ഈശോമിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഗ്രിഗരി ഓണംകുളം അച്ഛന്റെ നിര്യാണം നാം ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണല്ലോ. അച്ഛനെ അറിയാവുന്നവർക്കെല്ലാം ആഴമായ ദുഃഖമുണ്ട്. ഇവിടെ റോമിൽ സിനഡിലെ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചങ്ങനാശ്ശേരിക്കാരായ അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും അൽമായരെയും ബ്രദേഴ്സിനെയും ഒക്കെ അച്ഛന്റെ മരണത്തെക്കുറിച്ച് കേട്ടപ്പോൾ സംസാരിക്കാൻ സാധിച്ചു. അവരെല്ലാവരും അച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും പ്രകടിപ്പിച്ചുകൊണ്ടാണ് ദുഃഖം പങ്കുവച്ചത്. ശാന്തനും പക്വമതിയും എന്നാൽ സദാ പ്രവർത്തന നിരതനുമായ ഒരു വൈദികനായിട്ടാണ് ബഹുമാനപ്പെട്ട ഗ്രിഗരി അച്ഛനെ കാണാൻ നമുക്ക് സാധിച്ചിരുന്നത്. അദ്ദേഹം തന്റെ ശുശ്രൂഷകളിലൂടെ ജനഹൃദയങ്ങളെ ആകർഷിച്ചിരുന്നു. എല്ലാവർക്കും അദ്ദേഹത്തെ സ്നേഹമായിരുന്നു. അദ്ദേഹത്തിനും ജനങ്ങളോട് അതുപോലെ തന്നെ സ്നേഹമുണ്ടായിരുന്നു. പാവപ്പെട്ടവരോടുള്ള പ്രതിബദ്ധത വളരെ വലുതായിരുന്നു. ദീർഘകാലം നമ്മുടെ അതിരൂപതയിലെ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും അതിനോട് ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളുടെയുമെല്ലാം ഡയറക്ടറായിരുന്നപ്പോഴും തുരുത്തി, ചമ്പക്കുളം മുതലായ പ്രധാന പള്ളികളിൽ വികാരിയായിരുന്നപ്പോഴും ജനങ്ങൾ അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളുടെ സൽഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ്. സഹായിക്കാവുന്നവർക്ക് ഒരിക്കലും അദ്ദേഹം സഹായം നിഷേധിച്ചിരുന്നില്ല. അദ്ദേഹം വഴി മറ്റുള്ളവർക്ക് സഹായം എത്തിക്കാൻ എനിക്ക് പോലും സാധിച്ചിട്ടുണ്ട്. വലിയൊരു സൗഹൃദവും അതുപോലെ തന്നെ സഹകരണവും അദ്ദേഹത്തിൽ നിന്ന് അഭിമന്യ പിതാക്കന്മാർക്കും മറ്റു വൈദികർക്കും ലഭിച്ചിരുന്നു. പിതാക്കന്മാരോടുള്ള വിധേയത്വം അദ്ദേഹത്തിന്റെ വൈദിക ജീവിതം മുഴുവനിലും നിറഞ്ഞു നിന്നിരുന്നതാണ്. ബഹുമാനപ്പെട്ട അച്ഛനെ നമുക്ക് നഷ്ടപ്പെടുന്നില്ല, സ്വർഗത്തിൽ ഒരു നിക്ഷേപമായിട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ അദ്ദേഹത്തിനും പറയുവാൻ സാധിക്കും, എനിക്ക് ജീവിതം മിശിഹായും മരണം നേട്ടവുമാണ് എന്ന്. കാരണം മിശിഹായ്ക്കും സഭയ്ക്കും വേണ്ടി സമർപ്പിക്കപ്പെട്ടതായിരുന്നു അച്ഛന്റെ വൈദിക ജീവിതകാലം മുഴുവൻ. അതുവഴി അതിരൂപതയ്ക്കും അതുപോലെ തന്നെ സഭയ്ക്ക് പൊതുവേയും ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കുമായിട്ട് നമുക്ക് നന്ദി പറയാം. ഓണംകുളം കുടുംബാംഗങ്ങളോട് എന്റെ അനുശോചനം അറിയിക്കുന്നു. അതുപോലെ തന്നെ അച്ഛന്റെ ശുശ്രൂഷകൾ സ്വീകരിച്ചവരോടും ദുഃഖം രേഖപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവ് ബഹുമാനപ്പെട്ട ഗ്രിഗരി അച്ഛന് നിത്യസൗഭാഗ്യം നൽകുമാറാകട്ടെ. ദൈവത്തിന് സ്തുതി.